ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മളെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മൾക്കും ഇവിടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഇതാ ചായ പരിപാടി. ഇന്ന് നമ്മൾ പത്തിരി മുട്ടക്കറിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഒരു രണ്ട് മൂന്ന് മുട്ട ഉണ്ടായിരുന്നു. അത് ഞാനിതാ നമ്മളെ മൺചട്ടിയിൽ വേകാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ വീഡിയോയിൽ ഇങ്ങനെ കാണുമ്പോൾ ഒരെണ്ണേ കാണുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതിലൊരു മൂന്നെണ്ണം ഉണ്ട്. അപ്പോൾ ഇതാ കുറച്ച് ചായക്ക് വെള്ളം അവിടെ വെച്ചിട്ടുണ്ട്. ചായ റെഡി ആയിട്ടുണ്ട്. പിന്നെ അതാ കുറച്ച് വെള്ളം നമ്മൾ പത്തിരിക്ക് പൊടി വാട്ടാനും പിന്നെ മുട്ട പുഴുങ്ങാനും ഒക്കെ അങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഗ്യാസുമ്മലായിട്ടും കരണ്ടടുപ്പിലൊക്കെ ആയിട്ട്. അങ്ങനെ ഇതാ പത്തിരീൻ്റെ പൊടിയൊക്കെ ഒന്ന് വാട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കെന്തായാലും ചൂടോടെ തന്നെ കുഴക്കാൻ കഴിയില്ല കേട്ടോ. എനിക്ക് വേഗം കൈ ഇങ്ങനെ ഒരു പൊള്ളൽ വരും കേട്ടോ. അതുകൊണ്ട് എനിക്ക് പേടിയാണ്. അപ്പം ഞാൻ കുറച്ച് ആറിയിട്ട് പതുക്കെ കുഴക്കുള്ളൂ കേട്ടോ. ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഒന്ന് കുഴച്ച് നോക്കും. പക്ഷേ ചൂട് സഹിക്കാൻ പറ്റില്ല കേട്ടോ. കയ്യിന് നല്ല ഇതാണ്. അപ്പം ഞാൻ അങ്ങനെ തന്നെ അടച്ച് വെച്ചിട്ട് പിന്നെ ചൂട് കുറച്ച് ഇളം ചൂടാകുമ്പോൾ കുഴച്ചെടുക്കണം ചെയ്യാറ്. ചിലവർ കാണാം പത്തിരിക്ക് പൊടി വാട്ടിയതും ചൂടോടെ ഇട്ട് കുഴക്കണം, എന്നാലേ നന്നാവുള്ളൂ, നല്ല രസം ഉണ്ടാവുള്ളൂ അങ്ങനെയൊക്കെ. പക്ഷെ ഞമ്മക്ക് അങ്ങനത്തതൊന്നും ഇല്ല കേട്ടോ. നമ്മളെങ്ങനെ ചൂടാറിയിട്ട് കുഴച്ചാലും പത്തിരിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് വരും. പിന്നെ അവിടെ കണ്ടത് പത്തിരിക്കുള്ള ഉള്ളിയും തക്ക കറി ഉണ്ടാക്കണമല്ലോ. അപ്പം അതിനുള്ള ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഒരു കിഴങ്ങിൻ്റെ ഒരു പകുതിയൊക്കെ എടുത്തിട്ട് കട്ട് ചെയ്ത് കറിയൊക്കെ ഉണ്ടാക്കി അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ പത്തിരിയൊക്കെ ഞാൻ പരത്തണതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ പത്തിരിയൊക്കെ ചുടുമ്പോൾ കുറച്ച് തിരക്കാവും കേട്ടോ. രാവിലെ ഞാൻ അധികം ഉണ്ടാക്കാറില്ല, എനിക്കൊരു മടിയാട്ടോ രാവിലെയൊക്കെ പത്തിരി ഉണ്ടാക്കാൻ. അങ്ങനെ പൊതിയാകുമ്പോൾ അങ്ങനെ വാങ്ങിക്കൊണ്ടുവരുന്നല്ലാതെ ഉണ്ടാക്കാറില്ല. അപ്പോൾ ഇന്നെന്തായാലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. മക്കൾക്ക് സ്കൂളും ക്ലാസ്സൊന്നും ഇല്ലല്ലോ. അപ്പം ഇന്ന് ആക്കം പോലെ ഉണ്ടാക്കിയ ചോറൊക്കെ ആക്കം പോലെ ആയാൽ മതിയല്ലോ. അങ്ങനെ കേട്ടോ നമ്മൾ കറി അവിടെ റെഡിയാക്കി, ചായ റെഡി ആയിട്ടുണ്ട്. പിന്നെ ചായയൊക്കെ റെഡിയായി ഞാൻ ചോറിനുള്ള വെള്ളം അത് അവിടെ വെച്ച് അരിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ മക്കൾക്കൊക്കെ കഴിക്കാൻ ചുടനും ചൂടലും കഴിക്കാൻ കൊടുക്കലും ഒക്കെ ഒപ്പമാണ് കേട്ടോ. ഒക്കെ ഒരേ ഇതിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ മക്കളൊക്കെ ചായ കുടിച്ച് എല്ലാവരും അതാ അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഫോണിലും കുറച്ച് രണ്ടാൾ ഫോണിൽ, ഒരാൾ കളിയിലും ഒക്കെ അങ്ങനെ ആയിട്ടാട്ടോ. പിന്നെ ഇപ്പോൾ കാക്കു വരാനായി, പത്ത് മണിക്ക് ചായക്ക് വരുമ്പത്തിനും ഒക്കെ റെഡിയാക്കി നിൽക്കണു. അപ്പോൾ ഇതാ ഇതുപോലെയാണ് കേട്ടോ കറി ഉണ്ടാക്കിയിരിക്കണത്. ഞാൻ നമ്മൾ കുറുമയൊക്കെ ഉണ്ടാക്കൂലേ, മുട്ടക്കുറുമ, അതുപോലെ ഗ്രീൻ പീസ് കുറുമ, ആ ഒരു രീതിയിലാട്ടോ. നല്ല രസമുണ്ടായിരുന്നു. അതിൽ കിഴങ്ങും കൂടി ഇട്ടപ്പോൾ നല്ല അടിപൊളി തിക്ക് ഗ്രേവി പോലെ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി കാക്കു വരട്ടെ, എന്നിട്ട് ഞാനും നമ്മളെ കാക്കു ഒരുമിച്ചിരുന്ന് ചായ കുടിക്കാന്നിട്ട് അങ്ങനെ കേട്ടോ. അപ്പം അങ്ങനെ എന്തായാലും ഇതാ കുറച്ച് ഉണക്കമീൻ, ഇന്ന് നമുക്ക് ഉണക്കമീനാണ് കേട്ടോ ഇന്നത്തെ സ്പെഷ്യൽ. ഉണക്കമീനും പച്ചക്കായ ഇട്ടൊരു കുറച്ചൊരു കറി വെക്കണം കേട്ടോ. അടിപൊളി ഒരു കറിയാണ്.
അപ്പോൾ അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞു കാക്കു വന്ന് പോയതിന് ശേഷമാണ് ഞാൻ മീനൊക്കെ നേരാക്കി ഇതാക്കുന്നു. ഇനി രണ്ട് പച്ചക്കായ എടുത്തിട്ടുണ്ടോ. ഇത് നേന്ത്രവാഴൻ്റെ കായാണ് കേട്ടോ. അതുകൊണ്ടൊരു വെന്ത് ഉടഞ്ഞങ്ങോട്ട് പോവില്ല. അങ്ങനെ ആ രണ്ട് കായും രണ്ട് തക്കാളിയും രണ്ട് പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇതിൽ ഞാൻ ഉള്ളി ഇടൂല കേട്ടോ. വലിയുള്ളി ചെറിയുള്ളി ഉണ്ടെങ്കിൽ ഇടാം, അതാകുമ്പോൾ രസമുണ്ടാകും. പക്ഷെ വലിയുള്ളി ഇട്ടാലൊരു മധുരം മധുരത്തിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഈ ഉണക്കലിന് അതൊരു രസം ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ വെറും തക്കാളിയും കായും പച്ചമുളകും മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഇതാ അങ്ങനെ കട്ട് ചെയ്ത് നമ്മളെ മൺചട്ടിയിൽ അങ്ങോട്ട് ഇട്ട് കൊടുക്കട്ടോ. മീൻകറി വെക്കുമ്പോൾ ഇങ്ങനത്തെ കറി വെക്കുമ്പോൾ മൺചട്ടി കേട്ടോ നല്ലത്. നല്ല വേഗവും ചെയ്യും, പെട്ടെന്ന് ചൂടായിട്ട് അതിൽ കിടന്ന് അങ്ങനെ നല്ല ആവിയിൽ വെന്ത് സെറ്റായി കിട്ടും. ഇനിയിപ്പോൾ ഇതാ നമ്മൾ കട്ട് ചെയ്ത് വെച്ചതിലേക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾ, അതുപോലെ തന്നെ മല്ലിപ്പൊടി ഒക്കെ ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക ചെയ്യുന്നത്. പിന്നെ ഞാൻ തേങ്ങ അരക്കണില്ല കേട്ടോ. തേങ്ങ അരച്ചിട്ട് നമുക്കിതിൽ ഇങ്ങനെ വെക്കാം. അപ്പോൾ ഞാൻ എന്തായാലും തേങ്ങ അരക്കണില്ല, തേങ്ങ അരക്കാത്തൊരു കറിയാണ് കേട്ടോ. ഉണക്കമീൻ കായ പുളി എന്ന് പറയും ഞങ്ങൾ കേട്ടോ. അപ്പോൾ ഇതാ പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു രണ്ട് ഗ്ലാസ് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമുക്ക് നല്ലോണം തിളപ്പിച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഗ്യാ കുക്കറിലാണെങ്കിൽ ഒരൊറ്റ വിസിൽ മതി കേട്ടോ. നല്ല വെന്തുടഞ്ഞ് സെറ്റായി കിട്ടും കുക്കറിൽ. ഞാനിപ്പോൾ ഇതിങ്ങനെ കാണിക്കാൻ വേണ്ടിയിട്ട് കുക്കറിൽ നമ്മൾ കറി വെച്ച് കഴിഞ്ഞാൽ കുക്കർ അവിടെ ഉണ്ട്, കഴുകിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ തിരക്ക് കൂടെ ഒക്കെ ഒന്നിച്ച് വേഗം അങ്ങോട്ട് ആക്കാമെന്ന് വിചാരിച്ചിട്ട് അത് കഴുകാൻ നിന്നില്ല ആ ടൈം പോലെ. അപ്പോൾ ഞാനെന്തായാലും മൺചട്ടിയിലാകുമ്പോൾ കാണാനും ഒരു ഭംഗിയാണ്, അതുകൊണ്ടാണ് മൺചട്ടിക്കാക്കിയത്. നിങ്ങളാരെങ്കിലും ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ കുക്കറിൽ ഇതെല്ലാം ഇട്ടിട്ട് ഒരൊറ്റ വിസിലോ രണ്ട് വിസിലായാൽ നല്ല വെന്ത് നല്ല സെറ്റായി കിട്ടും കേട്ടോ. അങ്ങനെ അതാ നമ്മൾ ചട്ടി ഇതാ ഗ്യാസുമ്മ വെച്ചിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് വേകട്ടെ. പിന്നെ ഞാൻ കുറച്ച് മീനെടുത്തിട്ട് പൊരിക്കുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ മോന് ഇങ്ങനെ കറി ഇഷ്ടമല്ല കേട്ടോ. ഉണക്കമീൻ്റെ കറി അവൻ കഴിക്കില്ല, അവന് പൊരിച്ചതാണ് ഇഷ്ടം കേട്ടോ. പിന്നെ പൊരിച്ച് എന്തെങ്കിലുമൊക്കെ താളിപ്പോ ഉണ്ടാക്കണം. അപ്പോൾ താളിക്കാനൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് കഴിഞ്ഞിട്ടൊന്ന് പുറത്തിറങ്ങട്ടെ. നല്ല മത്തൻ്റെ ഇലയോ മുരിങ്ങൻ്റെ ഇലയൊക്കെ കിട്ടുമോ നോക്കണം. അവിടെ ഉണ്ട് കേട്ടോ, വീട്ടിലുണ്ട്. തറവാട്ടിൽ പോയാൽ കിട്ടും. മത്തന് മത്തൻ്റെ ഇലയുണ്ട്, മുരിങ്ങൻ്റെ ഇലയുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പോവാൻ രാവിലെ അങ്ങനെ നടന്ന് പോകണമെങ്കിൽ ഒരു മടി, അവിടെ എത്താനൊരു മടി കേട്ടോ. അപ്പം എന്തായാലും നമ്മളതാ തക്കാളിയും മാങ്ങി മാങ്ങ എന്നാ പറയുന്നത് കേട്ടോ, സോറി, വാഴയ്ക്കയും നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ പറഞ്ഞല്ലോ നേന്ത്രക്കായ ആവുകൊണ്ട് വെന്ത് ഉടയില്ലല്ലോ. പിന്നെ നമ്മൾ ആ പൊന്തങ്കായ ആണെങ്കിൽ ഒരു തിളക്കം അങ്ങോട്ട് വെന്ത് ഉടയും കേട്ടോ. അതൊക്കെ ഉപ്പേരി വെക്കാൻ നല്ല രസമാണ്. അങ്ങനെ അതൊക്കെ തിളച്ച് സെറ്റായതിന് ശേഷം ഒരു ലേശം പുളി കൊണ്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പുളി വേണം കേട്ടോ. ഇതിൽ തക്കാളി ഇട്ടു എന്ന് വിചാരിച്ചിട്ട് പുളി ഒഴിക്കാതിരിക്കരുത്. പുളി എന്തായാലും ഒഴിക്കണം, എന്നാലേ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. അതിൻ്റെ കൂടെ തന്നെ നമ്മളിതാ മീനും അവിടെ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് തിളച്ചിട്ട് മീനൊക്കെ ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ.
അപ്പോൾ ഇതാ മീനൊക്കെ ഒന്ന് ഇട്ട് ഉപ്പുണ്ടോ നോക്കിട്ടോ. ഒരു ചെറുതായിട്ടൊന്ന് തിളച്ചതിന് ശേഷം ഒന്ന് ഉപ്പുണ്ടോ നോക്കുക. ഉണക്കമീനിൽ ഉപ്പ് നല്ലോണം ഉണ്ടാവുമല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ ആദ്യം തന്നെ അത് ഉപ്പിട്ട് കൊടുത്താൽ പിന്നെ അത് ചിലപ്പോൾ ഉപ്പേറാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് മീൻ ഇട്ടതിന് ശേഷം ഒന്ന് തിളച്ചതിന് ശേഷം പിന്നെ നമ്മൾ ഉപ്പിടാനും നല്ലത് കേട്ടോ. അപ്പോഴേ ആ കറക്റ്റ് ഉപ്പ് അറിയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ആദ്യം തന്നെ ഇടുമ്പോൾ ഏറിപ്പോണ്ടാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇനി ഒന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് തിളപ്പിച്ച് എടുത്താൽ മതി. അപ്പം ഞാൻ തേങ്ങ അരക്കാത്ത കറിയാവുകൊണ്ട് കുറച്ച് വെക്കണുള്ളൂ കേട്ടോ. ഒരുപാട് വെള്ളം പോലെ നീട്ടിയാലും വലിയ രസം ഉണ്ടാവില്ല. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു രസം കേട്ടോ. അതിലത്തെ ആ മണവും ആ ഉണക്കമീൻ ഇങ്ങനെ തിളയ്ക്കുമ്പോഴുള്ളൊരു മണം നല്ല രസമുള്ളൊരു മണം തന്നെ, നല്ലൊരു കറിയാണ് കേട്ടോ. ഇതിൻ്റെ ഒരു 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 കയ്യിൽ കറി മതി കേട്ടോ. നമ്മൾ വയറ് നിറച്ച് ചോറിനും അത്ര അത്രയ്ക്ക് ഇഷ്ടമാണ്, എനിക്ക് നല്ല ഇഷ്ടമാണ്. അതുപോലെ ഇതിലത്തെ ഈ പച്ചമുളകൊക്കെ ഉണ്ടല്ലോ, ആ പച്ചമുളകൊക്കെ ഒന്നിങ്ങനെ ചോറ് കഴിക്കുമ്പോൾ ഇങ്ങനെ കടിക്കാൻ നല്ല രസമാട്ടോ. ഞാൻ തന്നെ പച്ചമുളക് കഴിക്കുള്ളൂ, വേറെ ആരും കഴിക്കൂല കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്കൊരു സംഭവം കൂടെ ഒഴിച്ചു കൊടുക്കാണ്ട് കേട്ടോ. വേറെ ഒന്നുമല്ല, നല്ല പച്ച വെളിച്ചെണ്ണ കേട്ടോ. അപ്പോൾ അതാണ് ലാസ്റ്റത്തെ. അപ്പോൾ അതും കൂടെ അങ്ങോട്ട് ഒഴിച്ച് കയറ്റിയാൽ നമ്മളെ ഉണക്കമീൻ കറി സൂപ്പറായിട്ടോ. നല്ലൊരു മണം ഗുണവും രുചിയും ഒക്കെ ഉള്ളൊരു അടിപൊളി കായും ഉണക്കമീനും ഇട്ട കറി അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി പ്രത്യേകിച്ച് ഇതൊന്നും ചെയ്യണ്ട കേട്ടോ. അങ്ങനെ ആ ആവിയിൽ അങ്ങോട്ട് അടച്ച് വെച്ചിട്ട് ഒന്ന് തണുത്ത് കഴിഞ്ഞതിന് ശേഷം ചോറ് ചോറ് കഴിക്കാൻ പോകുമ്പോൾ എടുത്താൽ മതി. അപ്പോൾ അതാ ഇത്രയും ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. കുറച്ച് ഇതന്നെ ഉണ്ടാവും കേട്ടോ ഇഷ്ടം പോലെ ഞങ്ങൾക്ക് രാത്രി ഉണ്ടാവും, ഉച്ചക്കൊക്കെ രാത്രി ഇതിൻ്റെ ഒരു കുറച്ച് വെച്ചാൽ മതി. എന്നാൽ തന്നെ ഇഷ്ടം പോലെ നമുക്ക് ചോറുണ്ണാനുള്ള കറിയായിട്ടോ. അപ്പം ഇന്നത്തെ നമ്മുടെ മീൻ കറി ഇതന്നെയാണ് കേട്ടോ, ഉണക്കമീൻ കറി. അങ്ങനെ എന്തായാലും മക്കളൊക്കെ അതാ കുളിച്ച് മാറ്റി ഓരോരുത്തർ പുറത്തിറങ്ങാൻ പോവാണ്. അപ്പം നമ്മളെ കുക്കിങ്ങും പരിപാടികളും ഒക്കെ കഴിഞ്ഞിക്കണ്. അപ്പോൾ ഇത് രാവിലത്തെ കുറച്ച് ചായ ഉണ്ടായിരുന്നു, അതിങ്ങനെ കുടിക്കുകയാണ് കേട്ടോ. ചായ പിന്നെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വിടൂല. അപ്പോൾ ഇനിയിപ്പോൾ പാത്രങ്ങൾ ഒക്കെ കഴുകാണ്ട് അതൊക്കെ ഒന്ന് കഴുകി വെക്കണം. പിന്നെ ഇനിയിപ്പോൾ വേറെ പണിയൊന്നുമില്ല കേട്ടോ. ഉണക്കമീൻ ആയതുകൊണ്ട് നമ്മൾ ഇന്നത്തെ പണിയൊക്കെ വേഗം അങ്ങോട്ട് കഴിഞ്ഞിക്കണ്. രാവിലത്തെ ചായയും കടിയും എല്ലാം റെഡിയായി എല്ലാം സെറ്റായിട്ടോ. അപ്പം ചില ദിവസം വേഗം ഒരുങ്ങും, ചില ദിവസം അതിനും വേണ്ടി നല്ല മടിയാണ് കേട്ടോ പണിയൊക്കെ ചെയ്യാൻ. അപ്പം മോനിങ്ങനെ പറയുന്നുണ്ട്, ഉമ്മ ഞാൻ എപ്പോൾ നോക്കുമ്പോഴും ഉമ്മ അടുക്കളയിലാണല്ലോ, നിങ്ങൾക്ക് ഒന്ന് റെസ്റ്റൊക്കെ എടുത്തൂടെ എന്ന് ചോദിക്കാം കേട്ടോ. അപ്പം ഞാനിങ്ങനെ പറയുന്നുണ്ട്, ഞാൻ റെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സമയത്തിന് ഇവിടെ ഒന്നും കിട്ടൂല, ഒക്കെ ഹോട്ടലിൽ പോയി തിന്നേണ്ടി വരും. അപ്പോൾ ഞാൻ അത് വേണ്ട എന്നാൽ ചെയ്തോളി ഇങ്ങനെ പറയും കേട്ടോ. അങ്ങനെ അതാ കുളിച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇവിടെ ഉള്ളവരൊക്കെ എണ്ണ തേക്കുക. കുളിക്കുമ്പോൾ തേക്കില്ല കേട്ടോ, കുളി കഴിഞ്ഞിട്ടാണ് മുടിയൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കും. മുടി ഫ്രണ്ടിൽ മുടി വെട്ടൂല കേട്ടോ, ബാക്കിൽ ഇങ്ങനെ വെട്ടി വെട്ടി ഇങ്ങനെ കൊണ്ടുവരും. എന്നിട്ട് ഇങ്ങനെ എണ്ണയൊക്കെ തേച്ച് സെറ്റായി അങ്ങനെ നിർത്തും കേട്ടോ. അപ്പം എന്തായാലും നമ്മുടെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം കാണാം. അപ്പം എല്ലാവരോടും ഓക്കെ ബൈ, അസ്സലാമു അലൈക്കും.